ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവൈകരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പൻ്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിൽ കൃഷ്ണലീലാ സംഗ്രഹമാണ് നാം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ജീവാത്മാക്കളെല്ലാം പരമപുരുഷനും പരമാത്മാവുമായിരിക്കുന്ന കൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ അഹൈതുകമായിരിക്കുന്ന കാരുണ്യം മൂലം അദ്ദേഹത്തിൻ്റെ വിവിധ അവതാരങ്ങളിൽ വൈവിധ്യമാർന്ന അതീന്ദ്രിയ ലീലകളുടെ ഇവിടെ പ്രത്യക്ഷം കൊള്ളുന്നു. ഭഗവാൻ കൃഷ്ണൻ്റെ വിവിധ അവതാരങ്ങളെ ആകർഷകമായ ലീലകളെക്കുറിച്ചുള്ള ശ്രവണം തന്നെ ബദ്ധാത്മാക്കൾക്ക് മോചനം നേടാൻ കിട്ടുന്ന ഒരവസരം കൂടിയാണ്. ഭഗവാൻ കൃഷ്ണൻ്റെ അത്യന്തം വശ്യവും ഹൃദ്യവുമായ പ്രവർത്തനങ്ങൾ അതിലും കൂടുതൽ ആകർഷകമാണ്. കാരണം ഭഗവാൻ കൃഷ്ണന്റെ രൂപം തന്നെ സർവ ആകർഷകമാണ്. അപ്പൊ കൃഷ്ണ അവബോധം എന്ന ആ ഉദ്ദേശ ലക്ഷ്യത്തിലാണ് ശ്രീകൃഷ്ണ ചരിതാമൃതം തന്നെ ഇത്രയധികം വിസ്തരിച്ച് നാം ചിന്തിച്ചത് തന്നെ. ശുകദേവ മഹർഷി തൻ്റെ കാലടികളെ പിന്തുടർന്നുകൊണ്ട് ഈ യുഗത്തിലെ ബദ്ധാത്മാക്കൾക്ക് വായിക്കാനും വായിച്ച് കേൾക്കാനും വേണ്ട പാകത്തിൽ ഈ ഗ്രന്ഥം അവതരിപ്പിക്കാൻ വേണ്ട വിധത്തിൽ ഇതിൻ്റെ കർത്താക്കൾ ശ്രമിച്ചിട്ടുണ്ട് എന്നർത്ഥം. ഭഗവാൻ കൃഷ്ണന്റെ ലീലകളെക്കുറിച്ച് ശ്രവണം ചെയ്യുന്നതിന് മുക്തിയും ഭഗവത് ധാമത്തിലേക്കുള്ള മടക്കയാത്രയും സുനിശ്ചിതമാണ്. ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളെയും പ്രവർത്തനങ്ങളെയും പറ്റി കേൾക്കുന്നതോടെ നാം ക്രമേണ ഭൗതിക മാലിന്യങ്ങളുടെ കെട്ട് അറുത്ത് ശുകദേവ മഹർഷി പറഞ്ഞിട്ടുള്ളതുപോലെ സംസാര ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്നതാണ്. അതിനാൽ ആധ്യാത്മിക ലോകത്ത് ശാശ്വതമായ പരമാനന്ദ ജീവിതത്തിൽ ഭഗവാൻ കൃഷ്ണന്റെ സഹവാസം ആഗ്രഹിക്കുന്ന ഒരാൾ ഭഗവാൻ കൃഷ്ണന്റെ ലീലകളെക്കുറിച്ച് കേൾക്കുകയും കൃഷ്ണന്റെ നാമം സങ്കീർത്തനം ചെയ്യുകയും വേണം. നിത്യയുക്തമായിട്ട് ആ കലിയുഗത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്ന മഹാമന്ത്രം ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രം, മഹാമന്ത്രം നിത്യവും ആവർത്തന വിധേയമായിട്ട് ജപിക്കുകയും വേണ്ടതാണ്. പരമപുരുഷനായിരിക്കുന്ന കൃഷ്ണന്റെ അതീന്ദ്രിയ ലീലകൾ അത്യന്തം ശക്തമാണ്. കൃഷ്ണൻ എന്ന ഈ ഗ്രന്ഥം വായിച്ചോ വായിച്ചു കേട്ടോ മനപ്പാഠമാക്കിയോ സദാ സ്മരിച്ചാൽ സാധാരണ ഗതിയിൽ ദുഷ്പ്രാപ്യമായ ആധ്യാത്മിക ലോകത്തേക്ക് മാറ്റപ്പെടുമെന്ന കാര്യം തീർച്ചയാണ്. ഭഗവാൻ കൃഷ്ണന്റെ ലീലാവിലാസങ്ങളുടെ വർണ്ണന വീണ്ടും വീണ്ടും വായിച്ചു കേൾക്കാൻ, പഠിക്കാൻ പ്രചോദനം നൽകുമാറ് അത്യാകർഷകമാണ്.
എത്രയധികം വായിക്കുന്നുവോ അത്രയധികം നമുക്ക് കൃഷ്ണ അഭിമുഖമായിരിക്കുന്ന ആസക്തി വർദ്ധിക്കുകയും ചെയ്യും. ഈ ആസക്തി തന്നെ കൃഷ്ണ ധാമമായിരിക്കുന്ന ഗോലോക വൃന്ദാവനത്തിലേക്ക് മാറ്റപ്പെടാൻ ഒരുവനെ യോഗ്യനാക്കി തീർക്കുകയും ചെയ്യും. കഴിഞ്ഞ അധ്യായത്തിൽ നാം പഠിച്ചതുപോലെ ഭൗതിക ലോകം തരണം ചെയ്യുക എന്നാൽ ഭൗതിക പ്രകൃതിയുടെ കർക്കശമായ നിയമങ്ങളെ തരണം ചെയ്യുക എന്നർത്ഥം. ആധ്യാത്മിക പ്രകൃതിയിലേക്ക് ആകർഷിക്കപ്പെട്ടവൻ്റെ പുരോഗതിയെ തടസ്സപ്പെടുത്താൻ ഭൗതിക പ്രകൃതിയുടെ കർക്കശ നിയമങ്ങൾ കാവുകയില്ല. ഭഗവാൻ തന്നെ ഇക്കാര്യം ഭഗവത്ഗീതയിൽ ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഭൗതിക ശക്തികൾക്ക് അടിമയായി ജീവിക്കുന്ന സാധാരണ മനുഷ്യനെയാണ് ഇവിടെ സംസാര ബന്ധനത്താൽ കെട്ടിമുറുക്കി നമ്മളെ വീണ്ടും വീണ്ടും ജന്മ അനുജന്മത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് മുക്തി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഗീതയിൽ തന്നെ ജന്മകർമ്മജമേ ദിവ്യം യവം യോ വേത്തി തത്വതാ തെക്വാ ദേഹം പുനർജന്മ ഇതി മാമേതി സോ അർജുന എന്ന് പറയണം. അപ്പൊ ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് മുക്തി നേടണമെങ്കിൽ ഭഗവാന്റെ ജന്മവും കർമ്മവും താത്വികമായിട്ട് പഠിക്കണം എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞു. നമുക്ക് ഈ ഭൗതിക ശക്തികൾ ആണ് നമ്മളെ, അതിൻ്റെ നിയമങ്ങളും ഭൗതിക ശക്തികളും ഭൗതിക നേട്ടങ്ങൾക്കും അതിനു വേണ്ടിയിട്ടുള്ള നിയമങ്ങളും അനുസരിച്ചുകൊണ്ട് നാം ജീവിക്കുന്നു, പല നേട്ടങ്ങളും ഉണ്ടാക്കുന്നു. പക്ഷേ അതെല്ലാം വീണ്ടും വീണ്ടും ജന്മത്തിലേക്ക്, കർമ്മബന്ധനത്തിലേക്ക് നയിക്കപ്പെടുന്നു എന്നുള്ളതാണ് അതിലെ ഏറ്റവും വലിയ ദോഷം എന്ന് പറയുന്നത്. കർമ്മവാസനകളെ സൃഷ്ടിക്കുകയും അത് ആ വാസനാബലത്താൽ നമുക്ക് അടുത്ത ജന്മത്തിലേക്ക് ആ വാസനാബലം കൊണ്ടുപോകാനും ഇടവരും. അതാണ് സംസാരബന്ധനം എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് ഭഗവാന്റെ ജന്മവും കർമ്മവും ദിവ്യത്വമുള്ളതാണ്. അതുകൊണ്ട് ആ കർമ്മങ്ങളുടെ താത്വിക മനസ്സിലാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കർമ്മം എന്ത് ചെയ്യുന്നതിനും കുഴപ്പമൊന്നുമില്ല, പക്ഷേ അതൊരിക്കലും കർമ്മബന്ധനമുണ്ടാക്കുന്ന കർമ്മത്തിൻ്റെ ദോഷത്തെ സംഘദോഷവും സമ്പർക്കദോഷവും ഉണ്ടാക്കരുത് എന്നർത്ഥം. അത് സംസാര ബന്ധനത്തിലേക്ക് നമ്മളെ നയിക്കും. ദ്വന്ദ്വൈ വിമുക്ത നിർമാനമോഹ ചിതസംഗദോഷ, ആ സംഘദോഷത്തിൽ നിന്ന് ജിതനായിക്കൊണ്ട് കർത്തവ്യ കർമ്മങ്ങളെ പൂർത്തീകരിക്കണം. ഭഗവാൻ ജനിച്ചപ്പോൾ മുതൽ മരണം വരെ 125 വയസ്സ് വരെ ചെയ്ത കർമ്മങ്ങളിലൊന്നും ഒട്ടലുണ്ടായിരുന്നില്ല, മമതാബന്ധം ഉണ്ടായിരുന്നില്ല. ആ മമതാബന്ധം ഉണ്ടായിരുന്നെങ്കിൽ വീണ്ടും ജന്മത്തിനും കാരണമാകും. നമുക്ക് ഈ ദേഹം വിട്ടു പോകാൻ തന്നെ മടിയായിട്ട് വരും. അധികവും നമ്മൾ ഭൗതിക ലോകത്ത് ജീവിച്ചിരിക്കുന്നവർക്കെല്ലാം തന്നെ മരണത്തിനെ ഭയപ്പെടുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ ഭൗതിക ബന്ധങ്ങളിൽ അധിഷ്ഠിതമാണ് നമ്മുടെ ജീവിതം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്.
അപ്പൊ ആ ഭൗതികമായിട്ടുള്ള ബന്ധം വിടുക എന്ന് പറഞ്ഞാൽ ശരീരബോധത്തെ വരെ വിടാൻ തയ്യാറാകുക എന്നർത്ഥം. ദേഹബോധത്തെ വിട്ട് ദേഹിബോധത്തിലേക്ക് എത്തുമ്പോഴാണ് യഥാർത്ഥ സനാതനമായ ധർമ്മത്തിന്റെ മൂല്യത്തിലേക്ക് നമ്മൾ എത്തുകയുള്ളൂ. ഇല്ലെങ്കിൽ എത്ര ജന്മങ്ങളിൽ വന്നു പോയാലും ഈ ഭൗതിക ശക്തികൾക്ക് അടിമയായിക്കൊണ്ട് ആ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് അതെല്ലാവരും പാലിക്കുന്നുണ്ട്. ജനിക്കുമ്പോൾ മുതൽ നമ്മളെ പഠിപ്പിക്കുന്ന സംസ്കാരത്തിലും നമ്മുടെ നിത്യനൈമിത്യ കർമ്മങ്ങളിലും പഠിപ്പിക്കുന്നതൊക്കെ ഭൗതിക ശക്തികൾക്ക് അടിമയായി ജീവിച്ച് ജീവിതം എങ്ങനെ നയിക്കണം എന്നാണ് കാരണവന്മാരും ഗുരുക്കന്മാരും ഒക്കെ പഠിപ്പിക്കുക. ഭൗതിക ശക്തികൾക്ക് അടിമയായിട്ട് ആധ്യാത്മികമായ അടിത്തറ ആരെങ്കിലും ഇട്ട് താത്താൻ തന്നെ അത് വികലമായി പോകും കുറെ കഴിയുമ്പോഴത്തേക്കും. പ്രത്യേകിച്ചും കലിയുഗത്തിൽ നമ്മൾ ചെറുപ്പത്തിലൊക്കെ കുട്ടികളെയൊക്കെ ബലം പിടിച്ചിരുത്തി നിർബന്ധിച്ചൊക്കെ ഓരോന്ന് ചെയ്യിപ്പിക്കാം, നാമം ജപിക്കുകയില്ലേ, അത് ചെയ്യ, ഇത് ചെയ്യുക, നമസ്കരിക്കുക എന്നൊക്കെ പറയാം. പക്ഷേ അവർ വലുതായി കഴിഞ്ഞാൽ പിന്നെ അവരുടെ ഇഷ്ടമാണ്. ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത സ്വഭാവമാക്കി ആധ്യാത്മികയെ മാറ്റുന്നില്ല. ബാക്കിയുള്ള ഭൗതിക കാര്യങ്ങളൊക്കെ ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത ചില കാര്യങ്ങളൊക്കെ നിത്യനൈമിത്യ കർമ്മങ്ങളിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു നേരം ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറ്റില്ല, കുളിക്കാതിരിക്കുന്നില്ല, പല്ല് തേക്കാതിരിക്കുന്നില്ല, ഉറങ്ങാതിരിക്കുന്നില്ല, ഭക്ഷണം കഴിക്കാതിരിക്കുന്നില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അതിനൊരു വ്യവസ്ഥിതി നിയമമൊക്കെ ഉണ്ടെങ്കിൽ പോലും അവരവരുടെ ജോലിക്കനുസൃതമായിക്കൊണ്ട് അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് ചെയ്യുന്നുമുണ്ട്. പ്രകൃതിയുടെ ഗുണങ്ങളെ കൊണ്ട് തന്നെ ആർക്കും അനങ്ങാതിരിക്കാൻ സാധ്യമല്ല എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആർക്കും അനങ്ങാതിരിക്കാനും സാധ്യമല്ല. പക്ഷെ പ്രകൃതി നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് പ്രകൃതി ഗുണങ്ങളെ ആശ്രയിച്ച് മാത്രം ജീവിച്ചാൽ അവിടെ പ്രകൃതി ബന്ധം വിടാതിരിക്കുകയും അതാണ് സംസാര ബന്ധവും പ്രാരാബ്ധത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നതെന്നർത്ഥം. അപ്പം ഒന്നും അനുഭവിക്കണ്ടെന്നും ഭൗതിക ശക്തികളിൽ നിൽക്കാതെ ജീവിക്കാനും സാധ്യമല്ല. അപ്പം ശരീരം തന്നെ ഭൗതിക ശക്തിയാണ്. അപ്പം ശരീരത്തിൽ നിന്നുകൊണ്ട് ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് അതിലുള്ള അനുഭവിക്കേണ്ട കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണോ നമുക്ക് ദോഷം വരാത്ത വിധത്തിൽ ദുഃഖരഹിതമായിട്ട് അനായാസേന ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈശ്വരൻ സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ ശരീരസ്ഥിതി നിലനിർത്തുന്നതിന് ആവശ്യമായ ഉപാധികളാണ് പ്രപഞ്ചത്തിലെ മറ്റു ഘടകങ്ങളൊക്കെ. അപ്പൊ അതൊക്കെ അനുഭവിക്കുന്നതിനോ അതൊന്നും വേണ്ടാന്നോ വിലക്കോ ഭഗവാൻ കൽപ്പിച്ചിട്ടില്ല. ആധ്യാത്മികതയിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ തെറ്റിദ്ധാരണയാണ് അത് പാടില്ല, ഇത് പാടില്ല, അങ്ങോട്ട് പോകാൻ പാടില്ല, ഇങ്ങോട്ട് പാടില്ല, അത് പറയാൻ പാടില്ല, ഇത് പറയാൻ പാടില്ല, അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല എന്നൊക്കെ നമ്മളുണ്ടാക്കി വെച്ച വിലക്കുകളാണ്. ഈശ്വരനെ സംബന്ധിച്ചിടത്തോളം യത്കരോഷി യസ്നാസി യജ്ജോഷി ദദാസി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ത് ചെയ്യുന്നോ ചിന്താ വാക്ക് പ്രവർത്തികളിലൊക്കെ എന്നെ സ്മരിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്യൂ. നിങ്ങൾ ഏറ്റവും വലിയ ശ്രേഷ്ഠമായ ആധ്യാത്മിക ലോകത്തിലേക്ക് എത്തിച്ചേരാൻ അത് മാത്രം മതി.
പക്ഷേ നമ്മൾ ഈ ഭൗതികം രമിച്ച് നടക്കുമ്പോൾ ഈശ്വര ഭജനം ചെയ്യുന്നവർ, ഭക്തി ഉള്ളവർ വരെ അത് ചെയ്തുകൊണ്ടിരിക്കുമ്പം ശ്രദ്ധാഭക്തി പൂർണ്ണമായിട്ടില്ലെങ്കിലും ചിലപ്പോൾ മനസ്സ് പുറത്തായിരിക്കും. പൂജാമുറിയിലിരുന്ന് പാരായണങ്ങളോ ജപമോ പൂജയോ എന്തെങ്കിലും ചെയ്യുമ്പോഴും മനസ്സ് ചിലപ്പോൾ പുറത്തായിരിക്കും. എന്നാലും അത് അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം ആ അന്തരീക്ഷത്തിൽ നിൽക്കും. അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയാലോ പിന്നെ തനി സ്വഭാവത്തിൽ ഭൗതികതയിലേക്ക് ലയിച്ചു കഴിഞ്ഞാൽ ഈ ഈശ്വരനെ സ്മരണ പോലും പിന്നെ ചെയ്യില്ല. നമുക്കെന്നാ ഒരേ സമയത്ത് നമുക്കൊന്ന് സ്മരിക്കാനും ചെയ്യും, മറ്റൊന്ന് പ്രവൃത്തി ചെയ്യാനും സാധിക്കും. ഞാൻ ആവർത്തിച്ച് പറയുന്ന കാര്യമാണ്. ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും നിങ്ങളിത് കേട്ടുകൊണ്ടിരിക്കുമ്പോഴും നിങ്ങളുടെ മനസ്സ് എവിടെ വേണേലും വായിക്കാം. ആ അയക്കുന്ന മനസ്സിനെ പിടിച്ചു നിർത്തി ഈശ്വര സ്മരണ ചെയ്തുകൊണ്ട് നമ്മൾ എവിടെ പോയി പ്രവർത്തിച്ചാൽ, അടുക്കളയിൽ പോയി പ്രവർത്തിച്ചാലും വേണ്ടില്ല, പുറത്തു പോയി പ്രവർത്തിച്ചാലും വേണ്ടില്ല, ആ കൃഷ്ണ അവബോധം ഉണ്ടാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്നതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം അതാണ്. അവിടെയാണ് നമുക്ക് ഈ മായാബന്ധം ഇല്ലാതിരിക്കുക. മായയിൽ ബന്ധിക്കപ്പെട്ടോ പിന്നെ വീണ്ടും വരേണ്ടി വരും. അതുകൊണ്ടാണ് ഭഗവാൻ ആവർത്തിച്ച് പറയുന്നത് മായ ജയിക്കൂ, മായ ജയിക്കൂ. മായ ജയിക്കാൻ കുറച്ച് വിഷമമാണ്. മായ ജയിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ എന്താ പറഞ്ഞത്? താനി സർവാണി സംയമ്യ യുക്ത ആസീത മൽപര വശേഹി യസ്യേന്ദ്രിയാണി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ഇന്ദ്രിയങ്ങളാണ് നമ്മളെ ഈ മായയിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ഇന്ദ്രിയ നിയന്ത്രണം സാധിക്കണം. ഇന്ദ്രിയ നിയന്ത്രണം സാധിക്കണമെങ്കിൽ എന്നെ സ്മരിക്കണം. ഈശ്വരന്റെ സഹായം. ഇന്ദ്രിയങ്ങൾക്ക് ഈശ്വരനായിരിക്കുന്ന ഈശ്വരനെ സ്മരിക്കാതെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധ്യമല്ല. അത് മനസ്സാണ്. ആ മനസ്സിനെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ, വിരക്തി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ, നമുക്ക് ഭൗതികമായിട്ടുള്ള ശക്തികളിൽ കുറച്ച് സമയത്തെങ്കിലും അത് നിത്യമായിട്ട് പ്രാക്ടീസ് ചെയ്താലേ എല്ലായ്പ്പോഴും നമുക്ക് ബാക്കിയുള്ളതിനോട് വിരക്തി ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ നിത്യയുക്തമായിട്ട് നിത്യ നൈമിത്യ കർമ്മങ്ങൾ നിർബന്ധമായിട്ട് ചെയ്യണം എന്ന് പറയാൻ കാരണം, ഈ ഭൗതിക ബന്ധത്തെ കുറേശ്ശെ കുറേശ്ശായിട്ട് ഉപേക്ഷിക്കാൻ നമ്മൾ ശീലിക്കുക തന്നെ വേണം. പല കാലത്തെ പരിശ്രമം കൊണ്ട് മാത്രമേ അത് സാധിക്കൂ. ഒരു സുപ്രഭാതത്തിൽ നമുക്കിതൊന്നും സാധ്യമല്ല. അനേക ജന്മങ്ങളിലെ സുഹൃതം കൊണ്ടാണ് നമ്മൾ ഭക്തിയിലേക്ക് തന്നെ വരിക. ഭക്തിയിൽ ഏകാഗ്രത, അചഞ്ചലമായ ഭക്തി ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് അനുസരിച്ചുകൊണ്ട് മാത്രമേ കറകളഞ്ഞ ഭക്തനാകാൻ സാധിക്കൂ. അർഹത എല്ലാവർക്കും ഉണ്ട്. യോഗ്യതയിലേക്ക് നമ്മൾ ഓരോരുത്തരും എത്തണം എന്നർത്ഥം. അവരുടെ സ്വഭാവവും അവരുടെ കർത്തവ്യകർമ്മങ്ങളും അറിഞ്ഞുകൊണ്ട് തന്നെ ഒന്നും ഉപേക്ഷിക്കാതെ, ഒന്നിനോടും വിട പറയാതെ, എല്ലാത്തിലും എല്ലാം ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഈശ്വര സ്മരണയോടുകൂടി ചിന്തിക്കാനും പറയാനും പ്രവർത്തിക്കാനും സാധിക്കണം. ഈശ്വര അവബോധത്തോടുകൂടി പ്രവർത്തിക്കാൻ സാധിച്ചാൽ നമ്മുടെ വിശേഷ ബുദ്ധി പോലും യഥാവിധി നമുക്ക് ഭൗതികതയിൽ പോലും ഗുണദോഷങ്ങൾ അറിഞ്ഞുകൊണ്ട് അതിനെ യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കണമെങ്കിൽ ഈശ്വരൻ്റെ സഹായമില്ലാതെ സാധിക്കില്ല. കാരണം നമ്മുടെയൊക്കെ രക്ഷയ്ക്ക് ആദികാരനായിരിക്കുന്ന ഭഗവാൻ തന്നെയാണ് നമ്മുടെ ജീവാത്മാവായിട്ട് നമ്മുടെ ശരീരത്തിൽ വർത്തിക്കുന്നത്. അതുകൊണ്ട് ആ അംശത്തെ നമ്മൾ രക്ഷിക്കണം, സംസാര ബന്ധനത്തിൽ നിന്ന് രക്ഷിക്കണം. അതാണ് ആത്മസംരക്ഷണം എന്ന് ഉദ്ദേശിക്കുന്നത് തന്നെ. അപ്പൊ ആധ്യാത്മിക പ്രകൃതിയിലേക്ക് ആകർഷിക്കപ്പെട്ടവൻ്റെ അങ്ങനെ എങ്ങനെയൊന്നും ആധ്യാത്മിക പ്രകൃതിയിലേക്ക് ആകർഷിക്കപ്പെടുകയില്ല. അങ്ങനെ അനേകം മനുഷ്യരിൽ ഒരാളൊക്കെയാണ് ഇതിലേക്ക് ആകർഷിക്കപ്പെടുക. മനുഷ്യാണാം സഹസ്രേഷു കച്ചിൽ യതതി സിദ്ധയെ എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആയിരക്കണക്കിന് മനുഷ്യരിൽ ഒന്നോ രണ്ടോ പേരാണ് ഈ ആധ്യാത്മിക ലോകത്തിലേക്ക് ഉയരാൻ ആഗ്രഹിക്കുക. അങ്ങനെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തന്നെ ആകർഷിക്കപ്പെട്ടവന്റെ പുരോഗതിയെ തടസ്സപ്പെടുത്താൻ ഭൗതിക പ്രകൃതിയുടെ കർക്കശ നിയമങ്ങൾക്ക് ഒരു കാരണവശാലും ആവുകയില്ല. അപ്പം അതിലേക്ക് ഉയർത്തപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരാള് ആധ്യാത്മികയിലേക്ക് പ്രവേശിച്ചാൽ മറ്റ് പല തടസ്സങ്ങളുണ്ടായാലും അവൻ അതിനൊക്കെ അതിജീവിക്കുന്ന പറയണേ. ഭഗവാൻ തന്നെ ഇക്കാര്യം ഭഗവത്ഗീതയിൽ ഉറപ്പിച്ച് പറയുന്നുണ്ട്. ഭൗതിക പ്രകൃതിയുടെ കർക്കശ നിയമങ്ങളെ മറികടക്കുക ദുഷ്കരമാണെങ്കിലും ഭഗവാനിൽ സ്വ ആത്മാർപ്പണം ചെയ്യുന്നവന് അജ്ഞതയെ മറികടക്കാൻ നിഷ്പ്രയാസം സാധിക്കും. എന്നാൽ ആധ്യാത്മിക ലോകത്ത് ഭൗതിക പ്രകൃതിയുടെ സ്വാധീനം തീരെയില്ല. ശ്രീമദ് ഭാഗവതം രണ്ടാം സ്കന്ധത്തിൽ നാം പഠിച്ചതുപോലെ ദേവന്മാരുടെ ഭരണാധികാരവും ഭൗതിക പ്രകൃതിയുടെ സ്വാധീനവും അവയുടെ അഭാവം കൊണ്ട് ആധ്യാത്മിക ലോകത്ത് പ്രകടമാണ്. അപ്പോൾ ഈ ആധ്യാത്മിക ലോകത്തിലേക്ക് പ്രവേശിക്കുക എന്ന് പറയുമ്പോൾ തന്നെ ഇന്നത്തെ സമൂഹം ഇല്ലെങ്കിൽ ഭൗതിക ലോകത്ത് മുഴുവൻ ശ്രദ്ധയോടുകൂടി ജീവിക്കുന്ന ഭൗതിക ശക്തികൾക്ക് അടിമയായി ജീവിക്കുന്നവരാരും ആധ്യാത്മിക ലോകത്തിലേക്ക് വരില്ല. ആരെങ്കിലും അവരുടെ മുമ്പിൽ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് പോകുന്നു എന്ന് കണ്ടാൽ അവരെ ഏതെങ്കിലും തരത്തിൽ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുക എന്നുള്ളത് അവരുടെയൊക്കെ സ്വഭാവമായിരിക്കും. നമ്മുടെ കുടുംബത്തായാലും നമ്മുടെ സുഹൃത്തുക്കളായാലും നമ്മുടെ പരിസരത്തുള്ളവരായാലും ആധ്യാത്മികതയിലേക്ക് ചുവട് തിരിയുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്തേക്ക് കൊണ്ടുവരാനാണ് എല്ലാവരും ശ്രമിക്കുക. കേരളത്തിൽ പ്രത്യേകിച്ചും അജ്ഞതയുടെ മറവിൽ ഈ യഥാർത്ഥ ആധ്യാത്മിക പാതയിലേക്ക് ആരെങ്കിലും യഥാർത്ഥ ഭക്തിയിലേക്ക് വരുന്ന ഒരു രംഗം നമുക്ക് ആദ്യം കഠിനകരാ. സ്വയം തന്നെ തടസ്സം നിൽക്കും. അതിനെയൊക്കെ ജയിച്ച് നമ്മളെങ്ങനെയെങ്കിലും അതിലേക്ക് തിരിയുന്നു എന്നൊരു മനോഭാവം ഇല്ലേ, അതിങ്ങനെ ഒരു രീതി കണ്ടാൽ തന്നെ നമ്മളെ ആദ്യം തന്നെ ഭ്രാന്താന്ന് പറയും. പിന്നെ ബാക്കിയുള്ളവർ ചെയ്യാൻ പറ്റുന്നതൊക്കെ എങ്ങനെയെങ്കിലും അതിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിപ്പിക്കും കുടുംബത്തിലുള്ളവർ വരെ. കാരണം അതൊരു എന്താ പറഞ്ഞേ, വേണ്ടാത്ത പാതയാണെന്നോ ഇല്ലെങ്കിൽ വഴിതെറ്റിപ്പോകുന്ന ഒരവസ്ഥയാണെന്നോ ഒക്കെ തെറ്റായിട്ട് ധരിച്ചു വച്ചിരിക്കുക, അതാണ് പ്രശ്നം. അപ്പൊ അതുകൊണ്ട് അത് തരണം ചെയ്യാന്ന് പറയുന്നത് ആധ്യാത്മിക ലോകത്തിലേക്ക് വരണം എന്നാഗ്രഹിക്കുന്നവർക്ക് അനേക തടസ്സങ്ങൾ. ആദ്യം സ്വയം തടസ്സം നിൽക്കും, പിന്നെ കൂടെയുള്ളവർ തടസ്സമുണ്ടാക്കും, സമൂഹം തടസ്സമുണ്ടാക്കും, ശരീരം തടസ്സമുണ്ടാക്കും. ഇതിനെയൊക്കെ അതിജീവിച്ചിട്ട് വേണം ഇതിലേക്ക് വരാൻ. അത് യോഗമുള്ളവർ അനേകായിരം പേരിൽ ഒന്നോ രണ്ടോ പേരാണ് ഇതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുക. ആ പ്രയത്നിക്കുന്നവർ തന്നെ ഒന്നോ രണ്ടോ പേരാണ് സക്സസ് ആകുക എന്നൊക്കെ ഭഗവാൻ തന്നെ ഗീതയിൽ വ്യക്തമാക്കി പറയുന്നുണ്ട്.
അപ്പോൾ അത് ചെയ്യണം, ഇല്ലെങ്കിൽ അങ്ങനെ ഒരു സമർപ്പണം നടത്തണം, ആ സ്വ ആത്മാ അന്വേഷണത്തിലേക്ക് ഇറങ്ങണം. അതിനുവേണ്ടി ശ്രമിക്കുന്ന അല്ലെങ്കിൽ ശ്രമിക്കുന്നവന് അജ്ഞാതമായ മറികടക്കാൻ നിഷ്പ്രയാസം സാധിക്കുകയും ചെയ്യും. ആ അജ്ഞത കൊണ്ടാണ് നമ്മളിതിലേക്ക് വരാതിരിക്കുന്നത്. ആരെങ്കിലും നമ്മളെ വിമർശിക്കുന്നുണ്ടെങ്കിൽ അതും അജ്ഞതയാണ്. അപ്പം ഒരാധ്യാത്മിക ലോകത്തിലേക്ക് പ്രവേശിക്കുന്നതിൽ യഥാർത്ഥ ഭക്തിയിലേക്ക് തിരിയുന്ന ഒരാളെ സഹായിക്കാനോ ഇല്ലെങ്കിൽ അവനെ പ്രോത്സാഹിപ്പിക്കാനോ ആധ്യാത്മികതയിൽ താല്പര്യമുള്ളവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നർത്ഥം. ആധ്യാത്മിക ലോകത്ത് ഭൗതിക പ്രകൃതിയുടെ സ്വാധീനം തീരെയില്ല എന്ന് പറഞ്ഞാൽ ആധ്യാത്മികമായിട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഭൗതികയിൽ രമിച്ചാൽ പോലും അവർക്ക് യാതൊരുവിധ ആധ്യാത്മിക ശക്തിക്ക് അടിമയായിട്ടായിരിക്കില്ല അവർ ജീവിക്കുക. അവിടെ സ്വാധീനം ഭൗതിക ശക്തിക്കായിരിക്കില്ല, ആധ്യാത്മിക ശക്തിക്ക് തന്നെയായിരിക്കും. ശ്രീമദ് ഭാഗവതം രണ്ടാമത്തെ സ്കന്ധത്തിൽ എടുത്തു പറയുന്നുണ്ട്, ദേവന്മാരുടെ ഭരണാധികാരിയവും ഭൗതിക പ്രകൃതിയുടെ സ്വാധീനവും അവയുടെ അഭാവം കൊണ്ട് ആധ്യാത്മിക ലോകത്ത് പ്രകടമാണ്. തമ്മിലുള്ള വ്യത്യാസം നമ്മൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കണമെന്നർത്ഥം. അതാണ് ആധ്യാത്മികതയുടെ ആധ്യാത്മികതയിലേക്ക് ശരിക്കും അങ്ങനെ ഇങ്ങനെ ആരും വരില്ല. അത് വന്ന് ആകർഷിക്കപ്പെട്ട് അതിലേക്ക് അനുഭവത്തിൽ നിന്നാണ് വരിക. അനുഭവത്തിൽ നിന്ന് വന്നിരിക്കുന്നവ ഒരു കാരണവശാലും അവർ ഭൗതിക പ്രകൃതിക്ക് അടിമയാകാതെ ഈ ആധ്യാത്മികയിൽ തന്നെ ഉറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോകുന്നത് നമുക്ക് കാണാം. ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.